Stephen King basically $1 deal എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതായത് പുള്ളിയുടെ നോവൽ എടുത്ത് ആർക്ക് വേണേലും സിനിമയാക്കാം,
ഉം.
ഓ,
അങ്ങനെ ഒരു സാധനം പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഓപ്പൺ ആക്കിയിട്ടേക്കുവാണോ?
ഓപ്പൺ ആയിട്ടിട്ടിരിക്കുകയാണ് അങ്ങനത്തെ ഒരു സാധനം.
ഈ ജാക്ക് നിക്കൾസും ചെയ്തിട്ടുണ്ടല്ലോ പുള്ളിയുടെ ഒരു സിനിമ, ഭയങ്കര ക്ലാസിക് ഹൊറർ.
കുറേ നമ്മുടെ ഇറ്റൊക്കെ സ്റ്റീഫൻ കിങ്ങിന്റെ നോവലാണ്.
ഓ,
കുറേ ക്ലാസിക്. ഈ സ്റ്റീഫൻ കിങ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പ്രോസസ്സ് തന്നെ പുള്ളി ഇരുന്ന് എഴുതുകയാണ്. പുള്ളി എന്നും 3 മണിക്കൂർ 4 മണിക്കൂർ ഇരുന്ന് എഴുതുകയാണ്. അപ്പോൾ പുള്ളി എല്ലാ വർഷവും 3-4 നോവൽ വെച്ച് ഇറക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി കുറേ നോവലും ഉണ്ട്, അതിൽ കുറേ സിനിമകളും ഉണ്ടായിരുന്നു.
ആ, അതായത് ഉള്ള എല്ലാ സിനാരിയോസും പുള്ളി പുള്ളിയുടെ ബുക്കിലാക്കിയിട്ടുണ്ട്. ആരെന്ത് ചെയ്താലും അതിന്റെ ഒരു അഡാപ്റ്റേഷനോ ഇൻസ്പിറേഷനോ ആയിരിക്കും.
അപ്പോൾ പുള്ളിയുടെ പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ ആക്ച്വലി പുള്ളി നോവൽ എഴുതുമ്പോഴാണ് പുള്ളിയും ഡിസ്കവർ ചെയ്യുന്ന ഈ ഒരു പുള്ളി അങ്ങനത്തെ റൈറ്ററാണ്. അതായത് പുള്ളി മറ്റേ ത്രെഡ് മൊത്തം മനസ്സിൽ വെച്ച് എഴുതി തുടങ്ങുന്ന ഒരാളല്ല, ഫ്രീ ആയിട്ട് എഴുതിപ്പോയി.
ഫ്രീ. ഓ, അങ്ങനെ മേഖലകൾ കയറി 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 പോകുന്ന ഒരാളാണ്.
അങ്ങനെയാണ് പല. അതെ അതെ, ഞാൻ കനൻ ഗില്ലിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. ആക്ച്വലി കനൻ ഗില്ലും ബുക്ക് എഴുതിയപ്പം ആ ഒരു പ്രോസസ്സാണ് ഫോളോ ചെയ്തത്. കാരണം അയാൾ കനൻ ഗില്ല് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ക്രിയേറ്ററിന് ഏറ്റവും കൂടുതൽ ജോയ് വരുന്ന ആ ക്രിയേഷൻ്റെ ടൈമിലാണ്. അപ്പം നമ്മൾ പ്രോസസ്സ് ഏറ്റവും ജോയ്ഫുൾ ആയിരിക്കണം.
ആ, അടിപൊളി.
അപ്പോൾ ഈ സ്റ്റീഫൻ കിങ്ങിൻ്റെ ഈ ഒരു പ്രോസസ്സ് കേട്ടപ്പോൾ പുള്ളിക്ക് തോന്നി ഇത് ഭയങ്കര ജോയ്ഫുൾ ആണല്ലോ എന്ന്. കാരണം സ്റ്റീഫൻ കിങ് പല രാത്രികളിലും എഴുതി തീരുമ്പം കഥാപാത്രം ഒരു ഫക്ഡ് അപ്പ് സിറ്റുവേഷനിലാണ്.
ആ ആ, ഓ,
ഇയാൾക്കും അറിഞ്ഞൂടെ ഇതെങ്ങനെ ഇറങ്ങും. പക്ഷെ അടുത്ത ദിവസം ഇയാൾ ഈ ക്യാരക്ടറിന്റെ കൂടെ ഡിസ്കവർ ചെയ്ത് പോവുകയാണ്. അതായത് എങ്ങനെ.
അതെ, ഓരോ ദിവസം പുള്ളിക്ക് എക്സ്പ്ലോറേഷൻ ആണ്.
അതെ അതെ.